ഉമ്മൻചാണ്ടിയുടെയും പി ടി തോമസിന്റെയും വാക്കുകൾക്കും പ്രവൃത്തികൾക്കും ഏറെ പ്രസക്തി നിറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് കേരളമിന്ന് കടന്നുപോകുന്നതെന്ന് ചാണ്ടി ഉമ്മൻ MLA പറഞ്ഞു. കോൺഗ്രസ് മുരിയാട് മണ്ഡലം കമ്മിറ്റിയുടെ ഉമ്മൻചാണ്ടി കുടുംബ സംഗമവും സാമൂഹ്യ സേവന ജീവകാരുണ്യ പദ്ധതിയായ കൈത്താങ്ങിന്റെ പ്രവർത്തനോദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രകൃതിയോടും മനുഷ്യരോടും ഒരുപോലെ കരുണയും കരുതലും കാണിച്ചിട്ടുള്ള നേതാക്കന്മാരായിരുന്നു ഇരുവരുമെന്നും രാഷ്ട്രീയമെന്നത് പൊതുസേവനത്തിനുള്ളതാകണമെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. MLA Uma Thomas, KPCC നിർവാഹക സമിതി അംഗം എം പി ജാക്സൺ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുശീൽ ഗോപാൽ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത്, വൈസ് പ്രസിഡന്റ് തോമസ് തത്തമ്പിള്ളി, സെക്രട്ടറിമാരായ എം എൻ രമേശ്, ശ്രീജിത്ത് പട്ടത്ത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ്, എൻ എൽ ജോൺസൺ, വിപിൻ വിളയത്ത്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ജോർജ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തുഷം സൈമൺ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ 100-ഓളം പേർക്ക് വിവിധങ്ങളായ സഹായങ്ങൾ വിതരണം ചെയ്തു.
സംഘടിപ്പിച്ചിരിക്കുന്ന കൈത്താങ്ങ്, അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുവാനും വരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷം. ഒന്ന്, പി ടി തോമസിന്റെ പേരിലാണ് ഈ നഗരം. രണ്ട്, എന്റെ പിതാവിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇത് ചെയ്യുന്നത്. രണ്ട് വ്യക്തികളെയും ഈ അവസരത്തിൽ ഓർക്കാതിരിക്കാൻ സാധിക്കില്ല. സത്യത്തിൽ ഒരു പ്രവാചക ദൗത്യം നിർവഹിച്ച് തന്റെ ജീവിതം പൂർത്തിയാക്കിയ വ്യക്തിയാണ് ശ്രീ പി ടി തോമസ്. ഇന്നും നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന വ്യക്തിത്വം. കേരളമെമ്പാടും തനിക്ക് ശിഷ്യന്മാരും അതുപോലെ തന്നെ ആരാധകവൃന്ദവും ജനങ്ങളുടെ പിന്തുണ ഉണ്ടാകുമ്പോഴും അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കടന്നു വരുവാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല ഒരിക്കലും. MLA ആയി തന്നെ ജീവിതം പൂർത്തിയാക്കി. പക്ഷേ കേരളം ആദരിക്കുന്ന ഒരു നേതാവ്. മരണശേഷവും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കത്തക്ക രീതിയിൽ ഇന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുകയാണ്. പ്രകൃതിയുടെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാട്, അതുപോലെ തന്നെ സിനിമയുടെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാട്, ആ നിലപാടൊക്കെ ഇന്ന് കേരളം അംഗീകരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പ്രവാചകൻ എന്ന നിലയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മരണസമയത്തും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അദ്ദേഹം ഒരു പ്രവാചകനാണ് എന്നുള്ളത്. അതിന് ഇന്ന മതമൊന്നും ഒന്നുമില്ല. നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നിയാൽ അത് പറയുക എന്നതാണ് പ്രവാചക ദൗത്യം. ആ പ്രവാചക ദൗത്യം പൂർത്തിയാക്കിയ ശ്രീ പി ടി തോമസിനെ ഈ അവസരത്തിൽ ഓർക്കുന്നു.